Hi friends, Vikram വേദയുടെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് വിക്രം ഇങ്ങനെ ബൈക്കിൽ വന്ന് വീട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം ഇറങ്ങി നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. ഈ വേതാളത്തെ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ, ഇല്ലെങ്കിൽ വരുമ്പോഴേ വാതിക്ക തന്നെ കാണുന്നതാണെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വിക്രം നേരെ കിച്ചണിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ശ്രീജയും നന്ദിനിയും കൂടി കിച്ചണിൽ ഓരോ പരിപാടികളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ എത്തി നോക്കുന്ന കണ്ടിട്ട് ശ്രീജ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ആരെയാ വിക്രം തപ്പ് നോക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ വിക്രം പറയുന്നു, ഏയ് അല്ല അമ്മ എന്തിയാ ശ്രീജേട്ടത്തിന്നിങ്ങനെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് അമ്മ കിടക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആ ശരി ഞാൻ ചായ എടുക്കട്ടെ വിക്രം എന്ന് ശ്രീജ ചോദിക്കുമ്പോഴേക്കും ആ ഏട്ടത്തിന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ വിക്രം ഇങ്ങനെ തലയിട്ട് നോക്കുന്ന കണ്ടിട്ട് ശ്രീജ പറഞ്ഞു, അമ്മയല്ലല്ലോ പിന്നെ നീ വേദയെ അന്വേ അന്വേഷിക്കുന്നേ അല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഏയ് ഞാനോ അവളെയോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിക്രം ഇങ്ങനെ മാറിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുന്ന ഇങ്ങനെ നോക്കുന്ന സമയത്ത് വേദയാണെങ്കിൽ റൂമിലുണ്ട്. റൂമിലിരുന്ന് എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയാണ് കേട്ടോ. ഇതേ സമയം വേദ ബാഗിൽ നിന്നൊരു ഡയറിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീട്ടിലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അച്ഛനെയും അമ്മയും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ അവരുടെ സ്നേഹവും പരിഗണനയൊക്കെ ഇങ്ങനെ ഓർത്ത് വേദ ഇങ്ങനെ ഒരുപാട് സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വേദയാണെങ്കിൽ ഒരു ഡയറി എഴുതാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ വേദയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നത് പിന്നെ വേദ ഡയറി ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തൻ്റെ ആ വിവാഹത്തിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് ഓർത്തെടുത്ത് വേദ ഇങ്ങനെ ഡയറി എഴുതുവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതേ സമയത്ത് വിക്രമാണെങ്കിൽ ജനൽ കൂടി ഇങ്ങനെ നോക്കുന്ന സമയത്ത് വേദ ഇങ്ങനെ എന്തോ എഴുതുകയാണല്ലോ. അപ്പോഴത്തേന് വിക്രം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ വേതാളം എന്തായിരുന്നു കുത്തി കുറിക്കുന്നത്, എൻ്റെ അമ്മോ ഇനി ഇവളുടെ അച്ഛൻ വലിയ ജഡ്ജിയൊക്കെയല്ലേ, അപ്പോൾ എനിക്കിട്ട് ഇനി അടുത്ത പണി എന്തെങ്കിലും ആണോ ഇവൾ ഒപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ട് കേട്ടോ. വേദ എന്ന വിക്രം വന്നതോ നോക്കുന്നോ ഒന്നും അറിയുന്നേയില്ല. വേദ ഇങ്ങനെ ഡയറി എഴുത്ത് തുടങ്ങുകയാണ്. തൻ്റെ വിവാഹത്തിന് ശേഷമുള്ള കാര്യങ്ങളും വിവാഹം വിവാഹം ഉണ്ടാ വിവാഹ സമയത്ത് താലി കെട്ടിയ കാര്യങ്ങളും ഇന്ന് വരെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ വേദ എഴുതുകയാണ്. വേദ എഴുതിയതിന് ശേഷം വേഗം ഡയറി എടുത്ത് തൻ്റെ ബാഗിനകത്ത് അക അകത്ത് വെച്ചിട്ട് വേദ ഇങ്ങനെ കിച്ചണിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആഹാ, അപ്പോൾ ഇങ്ങനെ വിക്രം നിൽക്കുന്ന കണ്ടിട്ട്, ഓ എത്തിയോ, ഇന്നത്തെ വെളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞോ, ഇന്ന് ആരുടെയാ തലയും കയ്യും ഒക്കെ വെട്ടിയെന്നൊക്കെ ഇങ്ങനെ വിക്രമിനെ ചോദിച്ചിട്ട് നീ ഒന്ന് പോടിയെന്ന് പറഞ്ഞ് ഇങ്ങനെ വിക്രം ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമിനെ കളിയാക്കിക്കൊണ്ട് വേദ നേരെ കിച്ചണിലേക്ക് അങ്ങ് പോവുകയാണ്. ഈ സമയം അവൾ ഡയറിയിൽ എന്തോ കുത്തി കുറിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് വായിക്കണമെന്ന് പറഞ്ഞിട്ട് വിക്രം നേരെ വേദയുടെ ബാഗ് തുറന്ന് ഡയറി എടുക്കുകയാണ്. എന്നിട്ട് ആരും കാണാതെ തന്നെ പെട്ടെന്ന് തന്നെ വിക്രം അതെടുത്തുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ പോയിരുന്നേ സമാധാനമായിട്ടൊന്ന് വായിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡയറി എടുത്തുകൊണ്ട് പോയി തൻ്റെ കട്ടിലേക്ക് കിടക്കുകയാണ്. റൂമൊക്കെ വാതിലേക്ക് അടച്ചിട്ട് ഇങ്ങനെ കിടന്നതിന് ശേഷം വിക്രം ഡയറി വായിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വേദ എഴുതിയിരിക്കുകയാണ്, ഞാൻ എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് മുത്തശ്ശി സൂക്ഷിച്ചു വെച്ചിരുന്ന സാരിയും താലിയൊക്കെ പൂജിക്കാനായിട്ട് ഉമാ മഹേശ്വരി ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴാണ് വിക്രം അവിടേക്ക് വരുന്നത്. യാദൃശ്ചികമായിട്ട് വിക്രം അതെൻ്റെ കഴുത്തിൽ ബലമായി കെട്ടുകയും അതേ തുടർന്ന് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ആ താലി പൊട്ടിക്കുവാനായിട്ട് ഞാൻ ഒരുങ്ങിയില്ല. അങ്ങനെ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എന്നാൽ വിക്രമിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാൽ എനിക്ക് അതിൽ നിന്നെല്ലാം ഈ വീട്ടിൽ വന്നതോടുകൂടി എനിക്ക് വിക്രമിൻ്റെ ഈ നേരിൽ കാണുന്ന വിക്രമല്ല, മറ്റൊരു വിക്രം ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി നോക്കിയ മകനാണ് വിക്രമെന്നും വിക്രം നല്ല എഡ്യൂക്കേഷനുള്ള ആളാണെന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞത് വൈകിയാണ് എന്നൊക്കെ ഇങ്ങനെ ഡയറി എഴുതി വെച്ചിരിക്കുന്ന വേദ എഴുതിയത് കണ്ട് വിക്രം ഇങ്ങനെ, ആഹാ ഇവളപ്പോൾ എന്നെക്കുറിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ വേദ എഴുതിയിരിക്കുകയാണ്, താലി എന്ന് പറയുന്നത് എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നു. താലി രണ്ട് മനസ്സുകൾ തമ്മിൽ ചേരുന്ന ഒരു അടയാളമാണ് താലി എന്ന് പറയുന്നത്. ഒരു പെണ്ണിന് വിവാഹത്തിന് ശേഷവും മുമ്പും രണ്ട് ജീവിതമാണുള്ളത്. പിന്നെ ശേഷം വിവാഹശേഷമുള്ള ആ പെണ്ണിൻ്റെ ജീവിതത്തെ തന്നെ താങ്ങി നിർത്തുന്നത് അവളുടെ താലിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതോർത്ത് ആ താലി പൊട്ടിക്കാൻ ഇനി ഏഴ് ജന്മവും വിക്രം തന്നെ ആയിരിക്കും എൻ്റെ ഭർത്താവ്. ആ വിക്രമിനെ ഞാൻ നല്ല നിലയിൽ എത്തിച്ചു കൊടുക്കും. നല്ല സ്വഭാവമാക്കി വിക്രമിൻ്റെ അടിപിടിയൊക്കെ മാറ്റി ഞാൻ വിക്രമിനെ നല്ല നിലയിലാക്കി മാറ്റിയെടുക്കണം. അതായിരിക്കും ഒരുപക്ഷെ ഈശ്വരൻ എനിക്ക് നൽകിയ ജീവിത നിശ്ചയം. അതിനായിട്ടായിരിക്കും ഈശ്വരൻ എന്നേക്ക് ആ ഒരു നിയോഗത്തിനായിട്ടായിരിക്കും ഈശ്വരൻ എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അതിനായിട്ടൊക്കെ ആയിരിക്കും ഉമാമഹേശ്വരി വേറൊന്നും മനസ്സിൽ കാണാതെ വേറൊന്നും ചി അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും മാഷും അമ്മയും ഒക്കെ വിചാരിക്കുന്നത് പോലെ അവർ ഉദ്ദേശിച്ച അവരാഗ്രഹിക്കുന്ന അവരുടെ മകനെ ഞാൻ തിരിച്ചു കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ് കേട്ടോ. വേദ പിന്നെ പിന്നീടായിട്ട് എഴുതുകയാണ്, എന്തായാലും ഈ താലിയുടെ ഒരു മഹത്വം കൊണ്ട് മാത്രമല്ല, ഞാൻ എൻ്റെ കഴുത്തിൽ നിന്ന് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് പറഞ്ഞ് അവരെ ഒരുപാട് കരഞ്ഞിട്ടും ഈ താലി പൊട്ടിച്ച് കളഞ്ഞാൽ വിക്രമിൻ്റെ ജീവന് ആപത്ത് വരുമെന്ന് ഞാൻ മനസ്സിലാക്കിയതിനാലാണ് ഞാനത് പൊട്ടിച്ച് കളയാതെ വിക്രമിൻ്റെ കൂടെ ഈ വീട്ടിലേക്ക് വന്നത്. ശ്രീയേട്ടനും അച്ഛനും ഒക്കെ എൻ്റെ നന്മയ്ക്കായിട്ടാണ് കരുതുന്നതെങ്കിലും വിക്രമിൻ്റെ ജീവൻ ഞാൻ മൂലം അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കി ഞാൻ ഈ താലി പൊട്ടിച്ച് കളയാൻ ആവാതെ ഞാൻ ഇങ്ങോട്ട് പോരുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വേദ എഴുതിയ ഡയറി വായിച്ചിട്ട് വിക്രം മനസ്സിൽ പറയുകയാണ്, ആഹാ, ഇവളുടെ മനസ്സ് ഇങ്ങനെയൊരു നല്ല മനസ്സ് ഇവൾക്കുണ്ടായിരുന്നു. അപ്പം എന്നെ നന്നാക്കാനാണ് ഇവളുടെ ഉദ്ദേശം. ആ, ഞാൻ നന്നാക്കി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ വായിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ആഹാ പിന്നെന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം ഡയറി വായന തുടരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയേക്കാൾ സ്നേഹമുള്ള ഒരു അമ്മയെ ഇവിടെ നിന്ന് കിട്ടി. പിന്നെ ശ്രീജേച്ചി ഒക്കെ ഒരുപാട് സ്നേഹമാണ് എന്നോട്. പിന്നെ ആകപ്പാടെ മാഷ് എന്താണ് ഇങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. ആ ഒരു രഹസ്യം കണ്ടുപിടിക്കണം. വിക്രമ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്നും വിക്രമിൻ്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ ഇങ്ങനെ ഡയറി എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് വായിച്ചതിന് ശേഷം വിക്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു നോക്കുമ്പോൾ ആരും വെളിയിലൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഒന്നും അറിയാത്ത രീതിയിൽ വേദയുടെ ബാഗിൽ കൊണ്ടുവച്ചിട്ട് അടച്ചിട്ട് വേദയുടെ ബാഗിൻ്റെ അടുത്ത് നിന്ന് തിരിയുന്ന സമയത്തേക്ക് നോക്കുമ്പോഴത്തേക്കിനും വേദ മുമ്പിൽ നിൽക്കുകയാണ് കേട്ടോ. എന്താ എന്താ ഇവിടെ ഒരു ചുറ്റിക്കളി എന്നിങ്ങനെ വേദ ചോദിക്കുമ്പോഴേക്കും എനിക്കെന്താ എൻ്റെ വീട്, ഞാൻ ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളിടത്ത് വരുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, അതെ എൻ്റെ ബാഗിൻ്റെ അടുത്തേക്ക് വരണ്ട എന്നേ പറഞ്ഞുള്ളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നീ ഒന്ന് പോടി എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. ഇതേ സമയം വീണ്ടും റൂമിൽ പോയി കിടന്ന വിക്രമിൻ്റെ മനസ്സിലേക്ക് ആകെയുള്ള അവരുടെ താലി കെട്ടിയതും വേദ തൻ്റെ മുന്നിലേക്ക് വന്ന നിമിഷങ്ങളോ എല്ലാം ഇങ്ങനെ മിന്നി മറയുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേദയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുകയാണ് വിക്രം. അവൾ ഇത്രയും വലിയ കൊട്ടാരവും സുഖസൗകര്യവുമായ ജീവിതവും നല്ലൊരു വിവാഹം കഴിക്കാനിരുന്ന പയ്യനെയൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഈശ്വര വന്നത്. ഞാൻ എന്താ ഇങ്ങനായി പോയത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്തായാലും ആ കുട്ടിയുടെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ട്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ആ കുട്ടി. എന്തായാലും അടിപിടിയും തല്ലുകൊള്ളിയൊക്കെ ആയിട്ട് നടക്കുന്ന എൻ്റെ കൂടെ ജീവിച്ച് ജീവിതം പാഴാക്കാനുള്ളതല്ല ആ കുട്ടിയുടേത്. എന്തായാലും അവളോട് അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. അതാവണം എൻ്റെയും ജീവിത ലക്ഷ്യം. അവൾ ഒരിക്കലും ഈ വീട്ടിൽ ജീവിച്ചിരിക്കേണ്ടവളല്ല. അവൾ അന്തസ്സായിട്ട് മറ്റൊരുവൻ്റെ കൂടെ ജീവിക്കേണ്ടവളാണ്. അവളുടെ നന്മയെ ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ എനിക്കൊരിക്കലും അവൾ ചേരുകയില്ല. അവളെ എങ്ങനെയെങ്കിലും തിരിച്ചയക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് എന്നാൽ വിക്രമിൻ്റെ മനസ്സിൽ വേദയുടെ ഓർമ്മകൾ ഇങ്ങനെ മിന്നി മറയുകയാണ് കേട്ടോ. അങ്ങനെ പതുക്കെ മയക്കത്തിലേക്ക് പോവുകയാണ് നമ്മുടെ വിക്രം.